നമ്മൾ ഗർഭിണിയാണോന്ന് ചെക്ക് ചെയ്യുവാണ്.
പൊടിയോട് ചൂണ്ട സ്പെഷ്യൽ കാണിച്ചോടാ.
വായടക്കടാ, വായടച്ചാലേ ഗർഭിണിയാണോന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
നല്ല ഓടൊന്ന് നല്ലോണം നേരെ പിടിച്ച് കാണിച്ചേ.
ഇത് എത്ര കിലോ കാണും?
പിന്നെ പിന്നെ Kilo kilo kilo.
1 കിലോ കാണുമായിരിക്കത്തില്ലായിരിക്കും. 1 kilo ഒന്നും കാണത്തില്ല.
ഗ്രാം ഗ്രാം കാണും.
1 ഗ്രാം അല്ല, 500, അര കിലോ. നൈനികേ വാ വാ, അതേ മീനെ പിടിക്ക്, വാ വാ, പിടിച്ചോ, വാ വാ, ഇങ്ങോട്ട് വാ,
ഏ ചേട്ടായി മീൻ കാണിക്കും കുഞ്ഞിന്.
വാടകയ്ക്ക് പിടിക്കതാ, വാടകയ്ക്ക് പിടിക്കാൻ.
നേരെ പിടിച്ചോ, വാ, പിടിച്ചോ, വാ.
സ്പെഷ്യൽ.
ആര് പിടിച്ച സ്പെഷ്യലാന്നൂടെ പറ.
ഞാൻ എന്നെ കൊണ്ട് വായ അടപ്പിച്ചത്.
രാധാമാ സ്പെഷ്യൽ.
കൈമാറ്റിക്കാൻ മോനെ, നല്ലതായിട്ടൊന്ന് കാണിക്കട്ടെ. കണ്ടോ, ഇന്ന് ഞങ്ങൾക്ക് ചൂണ്ടയിൽ കിട്ടിയ മീനാണിത്.
പെണ്ണാണോ ആണോ? പെണ്ണാണോ ആണാണോ? പെണ്ണാണോ ആണാണോ? ചകള പൊക്കി നോക്കണം.
അതെങ്ങനെ മനസ്സിലാവും പെണ്ണാണോ ആണോ?
ഓ, എനിക്കറിയത്തില്ല.
നമുക്ക് തൂക്കിയിട്ട് കാണിക്കാം. ദേ വെള്ളം ഇട്ടിട്ട് വീണോണ്ടിരിക്കുക. ഏയ്
ഞെക്കി പൊട്ടിച്ച്.
തലേ വെള്ളം വീണടാ. എനിക്ക് ഞാൻ വായിക്കാത്ത കൈ. അയ്യോ, എന്റെ കയ്യെ മീൻ കടിച്ചു. ഇതുകെ ഒന്ന് ഓടി വരണേ. നല്ല അടിപൊളി വലിയ മീനാണ്.
പേടിയാവും.
വേറെ എന്നാ ഉണ്ടോ ബക്കറ്റിനകത്ത്?
വേറെ കുഞ്ഞു കുഞ്ഞു കുറച്ച് മീൻ. ഇത് കണ്ടോ guys?
പിന്നെ വേണ്ട, ഇതുണ്ട് ഗൈസ്.
നല്ല അടി ഒരു പൊളിച്ച.
പിന്നെ ഇത് തന്നെ രണ്ട് മൂന്നെണ്ണം.
ഓ,
ഓ,
പരലെല്ലാം ചത്തുപോയി.
ദേ guys, ഇതെല്ലാം നോക്ക്. ദേ ഇത് കണ്ടോണേ, ഇതിപ്പോ വിരിഞ്ഞു വരുവേ. നല്ല അടിപൊളി സാധനമാണ് ഗൈസ്. ഇതിന് വെട്ടി കാണിക്കണം.
ചകള പൊക്കി നോക്കാം, പെണ്ണാണോ ആണാണോ?
അതെങ്ങനെ അറിയാൻ പറ്റും?
ഇത് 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 ഇതാണ് ആണ് ആണ്.
പിന്നെ ആണ്.
നല്ലൊരു അടിപൊളി സാധനമാണ് ഗൈസ്.
ഞാനൊന്ന് എടുത്ത് നോക്കട്ടെ താരാ.
എടാ ചേട്ടായി ഒന്ന് എടുത്ത് കൈ. ചേട്ടായിയുടെ കയ്യിലെല്ലാം മീനാ.
വാ ചേട്ടായി, കൈ കഴുകിയിട്ട് വരാം.
ചേട്ടായിയുടെ കയ്യിലെല്ലാം മീനാ. ചേട്ടായി കൈ കഴുകിയിട്ട് എടുക്കും.
അയ്യോ, നമ്മളെ മാൻ പഠിച്ച ആള് വേറെ മീൻ പിടിക്കാൻ പോയിരിക്കുകയാണ്. വേറെ മീൻ കൊണ്ടുവരുമ്പം കുഞ്ഞു മീനാണെങ്കിലും വലിയ മീനാണെങ്കിലും ഞങ്ങള് ഇതുപോലത്തെ മീനെ കാണിക്കുന്നതായിരിക്കും.
വാ.
നിങ്ങൾ
ഇപ്പൊ രാധാമ്മ അവിടെ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, പക്ഷെ നോക്കാൻ വല്ല ഉണ്ടോ.
ഞങ്ങളുടെ ബക്കറ്റിനകത്ത് മീനെല്ലാം ഉണ്ട്, പക്ഷെ ചീത്ത വെള്ളം.
കാണാൻ മേല.
ചെമ്പല്ലിയും കരിമീനെല്ലാം ഉണ്ട്.
ഉം.
ഇത് നീ എടുത്ത് പുറത്തിടാം, ഞാൻ ഇതെടുത്ത് താഴെ ഇടാം. നമുക്കൊന്ന് താഴെ ഇടാം നോക്കാം.
താഴെയിട്ടാ പെറുക്കിയിടണം, കളയരുത്, അത് പോവും.
ആ അല്ല, അതിനകത്താ നോക്കിയിട്ടുള്ളൂ.
അങ്ങോട്ട് വീട്ടിലോട്ട് ചെന്നിട്ടുണ്ടാ.
അതിനല്ലേ വെള്ളം വെറുതെ കളയുന്നത്.
വേണ്ട, നോക്കൂ ഗൈസ്.
അത്യാവശ്യം കുറച്ച് വെള്ളം ഞങ്ങളത്. ഫ്രഷ് മീന്, ഫ്രഷ്.
എടുത്തൊന്ന് എടുക്ക.
ഗൈസ്, നല്ല ഇതുണ്ട് ഗൈസ്. അയ്യോ, അമ്മയുടെ ഒരു മിനിറ്റ് വെറുതെ പോയി. വേണ്ട, ഇവിടെ കിടന്ന് പടയ്ക്കുന്നുണ്ട്. പടയ്ക്കുന്ന മീനേ.
ചൂണ്ട എന്തിയാ? ഞാനും വരുന്നു. ഓ, പിടച്ചണ മീനേ.
കൊത്തി കൊത്തി നശിപ്പിക്കുക. നോക്കി, വലിച്ചോണ്ടങ്ങ് പോവാ. നമ്മളെ ഒന്നും വേണ്ട, നമ്മളെയും കൂടെ അങ്ങ് വലിച്ചോണ്ട് പോവാ.
എനിക്ക് ഇവിടെ തൂങ്ങി കിടന്നോളൂ, തൂങ്ങി കിടക്കൂ, അവിടെ തൂങ്ങി കിടന്നോളൂ.
നമുക്ക് നോക്കാം.
മതിലേ.
കമ്മം കുമ്മം കടിച്ചങ്ങ് കീറുന്ന പോലെയാണ് അത്. ഇത് നിക്കമ്മേ, ഇടട്ടെ.
ആ വെള്ളത്തിടാൻ പോകും.
മക്കളെ, ഞാൻ പ്രാർത്ഥിക്കാടാ. നീ നീ ആ എവിടെയെങ്കിലും
ഇതിന് മാത്രം എന്താണ് ഇത്ര? ഒന്നുകൂടെ ചവിട്ടിക്ക്, ചവിട്ടിക്കണേ.
നീ എടുക്ക്. എടുത്താ?
അയ്യോ, അതിന്റെ വാല് മുറിഞ്ഞു.
എടുക്ക്. എടുത്താ? പിടിച്ചാ? പൊക്കിക്കോ. ഇട്ടോ.
ശമ്പലി.
അയ്യോ, അത് കുത്തും.
വെള്ളത്തിനകത്ത് കിടക്കുന്നത് പണിയുടെ എനർജി.
അകത്ത് ഇരിക്കുന്ന അങ്ങോട്ട് ഒന്ന് എടുത്തോണ്ട് വരാമോ?
അമ്മ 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 അമ്മ, ഞാൻ അവനെ കളിപ്പിച്ചതാ.
അകത്ത് അഞ്ചാറ് ചെമ്പല്ലി ഉണ്ട്. പിടി, കൈ ഇത് പിടിങ്ങനെ.
ശംഖുവേ.
ഏത് മീനാ? ഏത് മീനാ വേണ്ടേ?
മീൻ ഒഴിക്കുന്നത്
രമേശ് കാണുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി.
എനിക്ക്
2-3 വീഡിയോസ്.
ആ മീനാണോ വേണ്ടേ?
ആ
ഇരിപ്പുണ്ട് ആ വേസ്റ്റ് ബാസ് ആ ബക്കറ്റിനകത്ത്.
ഹായ്, നല്ല
അതൂടെ കഴുകി ഇതിനകത്ത് ഇടണം.
ഈ നല്ല മീൻ,
വെളിയിരുന്നാ മതി.
ഇത് നല്ല മീനാ.
ആ.
ഈ നാട്ടൊക്കെ നല്ല ഇതാ വെള്ളമാ. ഇത് പാവമ്മ.
വീഡിയോ നിർത്തല്ലേ, ഞാൻ വരുന്നുണ്ട്. കുറച്ച് മീനെ കൂടെ കാണിക്കാനുമുണ്ട്.
ഇങ്ങോട്ട് കൊണ്ടു
കുടഞ്ഞിടടാ അത്.
ഉടഞ്ഞിടണ്ടെന്ന്.
എടാ, അത് ബക്കറ്റിലോട്ട് കുടഞ്ഞിട്ടോളൂ.
എടാ, സ്ലോ മോഷനിൽ എടുക്കാവോ?
അതാ നല്ലത്.
ബാബാ.
സ്ലോ മോഷനിൽ.
മൂന്ന് പാടില്ല.
അതന്നായിരുന്നു. ദൈവമേ, മേല് മൊത്തമാ.
അയ്യോ.
ബാബ എഴുന്നേറ്റ് എഴുന്നേറ്റ്, മതി.
പോട്ടെ.
ഓക്കെ, ബൈ ബൈ പറഞ്ഞേ. ഏതോട്ട് ബൈ പറഞ്ഞേ.
ഇനിയും കൂടെ വിളിക്ക്.
ഏ, ഇനിയും കൂടെ പറയാനുണ്ടോ?
ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ്.
നീ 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 നീ.
ദേ ബൈ പറഞ്ഞേ.
ദേ ഇത് ഇതെന്ത് മീനാ? ഓ.
ആ വലിയ മീൻ പിടിച്ചോണ്ടെന്ന് പിടിച്ചേ, വലിയ മീൻ.
ആ,
അത്
ദേ വലിയ മീനൊന്നെടുത്ത് പിടിച്ച് കാണിച്ചേ.
ആ വലിയ മീൻ നിർത്തി.
അതാകുമ്പോ എന്നെ വലിയ മീനാക്കാൻ പറ്റും.
പൊങ്ങുവോ? വലിയ മീനൊന്ന് പൊക്കി കാണിച്ചേ.
ആ, എഴുന്നേറ്റ് നിന്നേ, അങ്ങനെ പിടിച്ചോണ്ട് എഴുന്നേറ്റ് നിന്നേ.
ഓ ഓ, പൊക്കി. ഇങ്ങോട്ട് നോക്കിക്കേ.
ഏയ്, ഇങ്ങോട്ട് നിക്കേ, ഇവിടെ നിന്നേ, ഒന്ന് ഒരു ഫോട്ടോ എടുക്കട്ടാ.
ഇത് കണ്ടാ.
ചെറുതാ കാണിക്കും. ഇത് കാണിക്കും, ചെറുതാ കാണിക്കും.
ഏയ്, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, ഫോട്ടോ എടുക്കട്ടെ.
ഇത് തെരിച്ചു നേരെ പിടിക്കും.
ഇങ്ങോട്ട് നോക്ക്.
കൊതു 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 കുത്തി.